നമസ്കാരം. ഫ്രാൻസിലെ ഏതാണ്ട് 30ഓളം രോഗികൾക്ക് വിഷം നൽകി എന്ന കുറ്റാരോപണത്തെ നേരിടുന്ന ഡോക്ടറുടെ വിചാരണ നടപടികൾ തുടങ്ങി. Frederic Pechier എന്ന ഇയാൾ ഏതാണ്ട് 12ഓളം രോഗികളെ ചികിത്സിച്ച് കൊന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ ഡോക്ടർ അനസ്തീഷ്യ വിദഗ്ധൻ എന്നുള്ള നിലയിൽ ശസ്ത്രക്രിയയ്ക്കായി എത്തുന്ന പല രോഗികൾക്കും അമിതമായ അളവിൽ അനസ്തീഷ്യയ്ക്കുള്ള മരുന്ന് കുത്തിവെച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഫ്രാൻസിലെ ഏറ്റവും താരത്തിളക്കമുള്ള അനസ്തീഷ്യ വിദഗ്ധന്മാരിൽ ഒരാളായിരുന്നു ഇദ്ദേഹം. പക്ഷേ ഇപ്പോൾ അദ്ദേഹം കുറ്റവാളി എന്ന നിലയിൽ കോടതിക്ക് മുന്നിൽ എത്തിയിരിക്കുകയാണ്. 2008 മുതൽ 2017 വരെ ആണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടന്നത് എന്നാണ് കുറ്റാരോപണ മെമ്മോയിൽ പറയുന്നത്. പെച്ചിയർ പറയുന്നത് താൻ ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ഒരു ക്രൂരകൃത്യം ചെയ്യുകയില്ല എന്നാണ്. എന്നാൽ എതിരാളികളും പ്രോസിക്യൂഷനുമൊക്കെ ആരോപിക്കുന്നത് തൻ്റെ സഹപ്രവർത്തകരായ പലരെയും മോശക്കാരാക്കി കാട്ടാനും തൻ്റെ പ്രശസ്തി വർദ്ധിപ്പിക്കാനും വേണ്ടിയാണ് ഇയാൾ ഇതൊക്കെ തന്നെ ചെയ്തത് എന്നാണ്. അതായത് ഹൃദയ ശസ്ത്രക്രിയയ്ക്കായി എത്തുന്ന ഒരു രോഗി മരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കുറ്റം സ്വാഭാവികമായും അയാളെ പരിശോധിക്കുന്ന ഹൃദ്രോഗ വിദഗ്ധൻ്റെ തലയിലായിരിക്കും വന്ന് വീഴുക. ഒരു ഹൃദ്രോഗി ഓപ്പറേഷൻ വിധേയനാക്കുമ്പോൾ അയാൾ മരിക്കുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം സ്വാഭാവികമായി അയാളെ പരിശോധിച്ച ഹൃദ്രോഗ വിദഗ്ധൻ്റെ മേലായിരിക്കും പതിക്കുക. അതിനുവേണ്ടി തന്നെയാണ് അമിതമായ അളവിൽ ഈ പെർസർ ഇത്തരത്തിലുള്ള ക്രൂരകൃത്യം ചെയ്തത് എന്നാണ് പറയപ്പെടുന്നത്. നേരത്തെ സംശയാസ്പദമായ സാഹചര്യത്തിൽ മരിച്ച ഒരു രോഗിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ അയാളുടെ ശരീരത്തിനുള്ളിൽ നിന്ന് വലിയ കൂടിയ അളവിൽ ഈ അനസ്തീഷ്യ നൽകുന്ന മരുന്നിൻ്റെ അംശവും കണ്ടെത്തിയിരുന്നു. കോടതി മുറിയിൽ പേർസർ ഈ ആരോപണങ്ങളെല്ലാം തന്നെ ശക്തമായി നിഷേധിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ അഭിഭാഷകനും പറയുന്നത് ഒരു സംഘം അദ്ദേഹത്തിൻ്റെ ശത്രുക്കൾ കേസിൽ മനഃപൂർവ്വം കുടുക്കിയതാണ് എന്നാണ്. പെർസർ അനസ്തീഷ്യ നൽകി മരിച്ചവരുടെ കൂട്ടത്തിൽ 4 വയസ്സ് മുതൽ 89 വയസ്സ് വരെയുള്ളവരാണ് ഉള്ളത്. ഇവർ പലരുടെയും ബന്ധുക്കൾ കോടതി മുറിയിൽ ഇത് കാണാൻ വേണ്ടി എത്തിയിരുന്നു. അവർ പലരും പറയുന്നത് ഈ ഡോക്ടർ മനഃപൂർവ്വം ഇത്തരത്തിൽ സഹപ്രവർത്തകരെ മോശക്കാരനാക്കാൻ വേണ്ടി അമിതമായ അളവിൽ അനസ്തീഷ്യ മരുന്ന് നൽകി എന്ന് തന്നെയാണ്. ഈ ഡോക്ടർ കുറ്റക്കാരനാണെന്ന് തെളിയിക്കപ്പെടുകയാണെങ്കിൽ അയാൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷയായിരിക്കും വിധിക്കപ്പെടുക. ഫ്രാൻസിലെ അഭിഭാഷക ലോകം പറയുന്നത് ഇതൊരു അപൂർവങ്ങളിൽ അപൂർവമായ കേസാണ് എന്നാണ്. ഡിസംബർ വരെ ആയിരിക്കും കേസിൻ്റെ വിചാരണ നീണ്ടു നിൽക്കുക. അതിനുശേഷമായിരിക്കും ഇയാൾ കുറ്റക്കാരനാണോ അല്ലയോ എന്നുള്ള വിധി കോടതി പ്രഖ്യാപിക്കുക. ഏതായാലും നിയമലോകത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ അപൂർവമായൊരു സംഭവം തന്നെയാണ്. ഫ്രാൻസിലെങ്ങും അറിയപ്പെടുന്ന വിവിധ ആശുപത്രികളിൽ അനസ്തീഷ്യ വിദഗ്ധനായി ജോലി ചെയ്തിട്ടുള്ള ഒരാൾ ഇത്തരത്തിൽ 30ഓളം പേരെ കൊല്ലാൻ ശ്രമിക്കുക, അതിൽ 12 പേര് മരിച്ചു പോവുകയും ചെയ്തു എന്ന് പറയുമ്പോൾ അത് അതീവ ഗുരുതരമായൊരു വിഷയമായിട്ട് തന്നെയാണ് ശാസ്ത്രലോകവും അതുപോലെ സർക്കാരും കോടതിയുമൊക്കെ തന്നെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ പ്രൊഫസർക്ക് വലിയ കഠിനമായ ശിക്ഷ തന്നെ ലഭിക്കാനാണ് സാധ്യത. എന്നാൽ ഈ ഡോക്ടർ പറയുന്നത് ഈ രോഗികളുടെ വീട്ടുകാരുടെ ബുദ്ധിമുട്ടിനെക്കുറിച്ച് തനിക്ക് നന്നായി മനസ്സിലാക്കാൻ കഴിയുമെന്നാണ്. പക്ഷേ താൻ അതിൽ ഉത്തരവാദിയല്ല എന്നാണ്. അതായത് തനിക്കിതിൽ യാതൊരു പങ്കുമില്ല, താനൊരു അനസ്തീഷ്യ വിദഗ്ധൻ എന്നുള്ള നിലയിൽ തൻ്റെ ജോലി കൃത്യമായി ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഇത്തരത്തിൽ ആളുകൾ മരിക്കുന്നത് അത് സ്വാഭാവികമായൊരു കാര്യമാണ്, അത് തൻ്റെ ഉത്തരവാദിത്തപ്പെടുന്നതല്ല എന്നാണ് ഈ ഡോക്ടറുടെ നിലപാട്.